എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ മോഷ്ടാക്കളോ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ താമസക്കാർക്ക് ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണ് ഒമ്പതാം വാർഡിൽ എം ഐ ടി സ്കൂൾ പരിസരത്ത് കഴിഞ്ഞ ഏതാനും നാളുകളായി രാത്രിഞ്ചരന്മാർ വിലസുകയാണ് ഈയിടെ കാരയിൽ ലാലുവിന്റെ ഭാര്യ സുജിതയുടെ സ്വർണമാല കവർന്നിരുന്നു ഇക്കഴിഞ്ഞ ദിവസം പൂതുള്ളിപ്പറമ്പിൽ അലി പുന്നപ്പുള്ളി ലീല എന്നിവരുടെ വീടുകളിൽ എന്ന് സംശയിക്കുന്നവർ എത്തി ട്രാൻസ്ഫോർമറിൽ നിന്നുള്ള വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തുക വാതിലിൽ തട്ടുക അപശബ്ദമുണ്ടാക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ഇവിടങ്ങളിൽ പതിവാണ് മുൻകാലങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നൈറ്റ് സ്ക്വാഡ് രൂപീകരിച്ച് നിരീക്ഷണം നടത്തിയിരുന്നു ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും രാത്രികാല ശല്യം ആരംഭിച്ചതോടെ നാട്ടുകാർ ആശങ്കയിലാണ് സ്വൈര്യ ജീവിതം ഉറപ്പാക്കാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ആവശ്യപ്പെട്ടു എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡാണിത് ഇപ്പൊ ഇവിടെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ഈ കാരയിൽ ലാലുവിന്റെ ഭാര്യ സുജയുടെ രണ്ട് രണ്ടുപേരന്റെ മാല മോഷണം പോയതിനു ശേഷം തൊട്ട് ദിവസങ്ങളിലായിട്ട് ഇപ്പം രണ്ട് സ്ഥലത്താണ് മോഷണശ്രമം നടന്നേക്കുന്നത് ഒരു സ്ഥലത്ത് ഷഹാന പുതുവള്ളി പറമ്പിൽ എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ കോഴി കൂണ സൗണ്ട് ഉണ്ടാക്കി ലൈറ്റ് ട്രാൻസ്ഫോമർ വഴി ലൈറ്റ് ഓഫ് ചെയ്തു അവരുടെ മതിലില് മതിൽ കിടന്ന് ചാടി അങ്ങനെ മോഷണ ശ്രമം ഉണ്ടായിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇന്നലെ ഇപ്പം ഈ വീട്ടിൽ ഒരേ കാൽപ്പാടാണ് ഇപ്പം നമ്മളെങ്കിലും ആ കാല്പാടിൻ്റെ ഫോട്ടോ നമ്മളേലുണ്ട് ഒരേ തരം മോഷ്ടാവ് തന്നെയാണ് ഇതിന് ശ്രമിച്ച ശ്രമം നടത്തിയിരിക്കുന്നത് അപ്പം നമുക്ക് വേണ്ടത് ഇപ്പോൾ എ സി ബി തലത്തിലായാലും പോലീസിൻ്റെ ഉന്നത തലത്തിലൊരു അന്വേഷണം ഊർജിതമായിട്ടുണ്ടായെങ്കിൽ മാത്രമേ ഈ മോഷ്ടാവിനെ പിടിക്കപ്പെടുകയുള്ളൂ ഇത് കുറവാസംഗം ഞങ്ങൾക്ക് സംശയമില്ല കാരണം പ്രാദേശിക ഏതോ മോഷ്ടാക്കളുടെ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത് ഭീതി ജനിപ്പിക്കുന്ന രീതിയിൽ ആൾക്കാർ മൊത്തം രീതിയിലായിട്ടുണ്ട് വാർഡിൻ്റെ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഉള്ളതുകൊണ്ട് അത് പോലീസിൻ്റെ നിന്ന് ഉന്നതതല അന്വേഷണം ഉണ്ടാകണം അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ സഹകരണം വാർത്തകളും ഒക്കെ ഇതായിട്ട് നന്നായിട്ട് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കും